എല്ലാവിധ ഫാൻസി ഐറ്റങ്ങൾക്കും വിലക്കുറവിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതിനായി ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തായി സിൽവർ സ്റ്റാർ ഫാൻസി സെന്റർ എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Eroor panchayat മുൻ vice president K Animon സിൽവർ സ്റ്റാർ ഫാൻസി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഫാൻസി ഐറ്റങ്ങൾക്ക് വലിയ വിലക്കുറവിലാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്.
ഇവിടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിലായി ഒരു പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇവിടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വളരെ മിതമായ വിലയിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ നമ്മുടെ കൂടി എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ മുജീബ് ആരംഭിച്ചിട്ടുള്ളത്. സിൽവർ സ്റ്റാർ എന്ന പേരാണ് ഈ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ളത്. എല്ലാവരും ഇടമുളയ്ക്കൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള ആളുകൾ കേന്ദ്രീകരിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. തീർച്ചയായിട്ടും ഈ സ്ഥാപനം ഒരു വലിയ നിലയിൽ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം കൂടുതൽ കൂടുതൽ മെച്ചമാർന്ന പ്രവർത്തനങ്ങളിലേക്ക് പോകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
പാദരക്ഷകൾ, ലേഡീസ് ബാഗുകൾ, വിവിധ മോഡലുകളിലുള്ള ഓർണമെന്റ്സുകൾ എന്നിവ ഒട്ടനവധി കളക്ഷൻസിൽ ഇവിടെയുണ്ട്. വിവാഹ പാർട്ടികൾക്ക് ആവശ്യമായ ഓർണമെന്റ്സുകൾ മിതമായ വിലയിലും വാടകയ്ക്കും നൽകുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ് പ്രവർത്തന സമയം. ഞായറാഴ്ച കട അവധിയാണ്. സിൽവർ സ്റ്റാർ ഫാൻസി സെന്റർ, പഞ്ചായത്ത് ഓഫീസിന് എതിർവശം, ഇടമുളയ്ക്കൽ. Phone 8606089158, 6238478821.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.